നമുക്കിന്ന് ചക്ക ബോണ്ട എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിനുവേണ്ടി കുറച്ച് ചക്ക ഇതേപോലെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതിവിടെ മാറ്റി വെക്കാം. പിന്നെ എടുത്തിരിക്കുന്നത് അരക്കപ്പ് ഗോതമ്പ് പൊടിയാണ്. പിന്നെ 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തത് 2 ടേബിൾ സ്പൂൺ കടലപ്പൊടിയാണ്. പിന്നെ ഒരു ചെറിയ ഉരുളക്കിഴങ്ങ് പുഴുങ്ങി ചെറുതായി ഇതേപോലെ ഉരക്കുന്നതിലിട്ടിട്ട് ഇങ്ങനെ ഉരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മല്ലിയില, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില. ഈ ഇഞ്ചിയും മുളകും ഞാനൊന്ന് മിക്സിയിലിട്ട് കറക്കിയെടുക്കുന്നുണ്ട്. ഇത് പച്ചച്ചക്കയാണ്, നല്ലോണം മൂത്ത ചക്ക വേണ്ടത്. ഇത് നമുക്കിതൊരു മിക്സിയിലിട്ട് അരച്ചെടുക്കണം. നന്നായി അരച്ചെടുക്കാം. ഇത് കുറച്ചേ വെള്ളം ചേർക്കണ്ടേ, വെള്ളം കൂടിപ്പോണ്ട. ഇതിന് ചക്ക അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിന് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇത് കറിവേപ്പിലയും പച്ചമുളകും ഇഞ്ചിയും ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാം. എടുത്തു വെച്ച മല്ലിയില, അരിപ്പൊടി, കടലമാവ്, ഗോതമ്പ് പൊടി കുഴച്ച് നോക്കിയിട്ട് ഇടാം. ഇനി ഇത് നമുക്ക് നന്നായി കുഴച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഒരു സവാള ചോപ്പറിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് കുറച്ച് ജീരകമാണ്. ഇത് കൈമിൽ ഇങ്ങനെ ആക്കിയിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. കൈ ഇത് കുഴച്ചുകൊണ്ട് നനഞ്ഞിട്ടുണ്ടായി. ഇനി നമുക്കിതിലേക്ക് ഞാനിത് ഗോതമ്പ് പൊടി തേച്ച് കൊടുത്തില്ല, ഇത്രയേ ആക്കുന്നുള്ളൂ. അതുകൊണ്ട് ഇത് കുറേ വേണമെങ്കിൽ നമുക്ക് ഈ ഗോതമ്പ് പൊടി ഫുള്ള് എടുക്കാം. ഞാൻ കുറച്ചേ ആക്കുന്നുള്ളൂ. അപ്പോൾ ഇത് മതി ഗോതമ്പ് പൊടി. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കായപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് മതി. ഇനി ഇതിലേക്ക് 2 സ്പൂൺ തൈര് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായി കുഴച്ചെടുക്കാം. ഇത് കുഴച്ചെടുത്തിട്ട് ഒരു 10 മിനിറ്റ് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. കുഴച്ചെടുത്തിട്ടായിട്ടുണ്ട്. ഇതേ പാകത്തിന് എടുത്താൽ മതി, അധികം വെള്ളമാക്കണ്ട, ചക്ക ആയതുകൊണ്ട്. ഇനി നമുക്ക് കൈയൊന്ന് ജസ്റ്റ് ഒന്ന് നനയ്ക്കുക, അല്ലെങ്കിൽ എണ്ണയിൽ കൈ ഇതാക്കിയാലും മതി. ഇനി നമുക്ക് ചൂടായ എണ്ണയിലേക്ക് ഇതിട്ട് കൊടുക്കാം. ഇതിൽ നമ്മൾ അപ്പക്കാരൊന്നും ഇട്ടില്ല.
നമ്മൾ ആദ്യമത്തേത് ആയിട്ടുണ്ട്. നമ്മളിതിന് ഗോളി ബജ്ജാന്നും പറയാം, ഇതിന് ബോണ്ടാന്നും ഗോളി ബജ്ജാന്നും എന്ത് വേണമെങ്കിൽ നമുക്കിതിന് പേരിടാം. ചക്ക ഗോളി ബജ്ജാന്ന് പേരിടാം നമുക്കിതിന്. ഇതായിട്ടുണ്ട്. ഇത് നമുക്ക് വാങ്ങി വെക്കാം. ഇനി ബാക്കിയുള്ളത് ഇതേപോലെ ഞാൻ ചുട്ടെടുക്കാം. അങ്ങനെ നമ്മളെ പലഹാരമെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇത് വൈകുന്നേരത്തെ ചായക്കെല്ലാം കുട്ടികൾക്ക് ഇതേപോലെ ഉണ്ടാക്കി കൊടുത്താൽ നല്ലോണം ഇഷ്ടപ്പെടുന്ന ഒരു പലഹാരം. അത് ചക്ക തിന്നാതെ പിള്ളേരെല്ലാം ഇത് നല്ലോണം കഴിക്കും. ഇതിന്റെ കൂടി ഒരു ചമ്മന്തി ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ഞാനൊരു ചമ്മന്തി അരച്ചിട്ടുണ്ട് ഇതിന്. ഈ ചമ്മന്തിന്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. ഇതാ ഇതേപോലെ ഒരു ചമ്മന്തി അരച്ചിട്ടുണ്ട്. ഇതും കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും ഇത്. ഇതേപോലെ ഒന്ന് എല്ലാവരും ഉണ്ടാക്കി നോക്കുക. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക.